ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. ഇന്ന് ചായ കുടിയുടെ ഒരു വീഡിയോ ആണ്. വേറെ വീഡിയോ പിടിച്ചില്ല കേട്ടോ. ഗ്യാസ് തീർന്നേ, മഴയായി, പിന്നെ മുറ്റത്തായിരുന്ന കഞ്ഞി കറി എല്ലാം വെച്ച് വെച്ച് വന്നപ്പോഴേക്കും സമയം പോയി. എന്നാൽ പിന്നെ വിചാരിച്ച് ചായ കുടിക്കുന്ന ഒരു വീഡിയോ പിടിക്കാം. കടല വേവിച്ച് മിച്ചറ് ചായ. മുറ്റത്തോട്ട് എല്ലാം പറക്കിക്കൊണ്ട് വന്നു ഗൈസ്. ഗൈസ്, കിട്ടുവിനാണെങ്കിൽ മിച്ചർ അവിടെ വെച്ച് കൊടുത്ത് കേട്ടോ. കിട്ടുവിനകത്ത് തിന്നാൻ ഇഷ്ടമില്ല. വീട്ടിൽ നിന്നും അകത്ത് വെച്ച് കഴിച്ചില്ല. കിട്ടു വാഴയ്ക്കപ്പത്തിനാണ് ഈ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഉള്ളിയോടെ എന്തെങ്കിലും അതിന് ഇഷ്ടം കേട്ടോ. അതിനകത്തുള്ള ദശ കഴിക്കാനാണ് അതിനിഷ്ടം. പിന്നെ മിച്ചറായതുകൊണ്ട് കലിച്ചിട്ടിരുന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. മിച്ചർ ഇതിന് ഇഷ്ടമില്ല അധികം. ഇന്നത്തോട് കുറേ ദിവസമൊക്കെ ഇങ്ങനെ പിന്നെ കുഞ്ഞു വീഡിയോ ഒക്കെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വീഡിയോ പിടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പള്ളിയിൽ എല്ലാ പ്രാവശ്യവും ബൈബിൾ പാരായണമായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അതൊക്കെ മാറ്റിയിട്ട് ബൈബിൾ പാരായണം ലാസ്റ്റാക്കി. ബൈബിളിന് പകർത്തി എഴുതുന്നൊരു കയ്യെഴുത്ത് പ്രതിയാണിപ്പം ചെയ്യുന്നത്. അപ്പം അതിലൊക്കെ നമ്മൾ ചെന്ന് എഴുതാൻ പോകണം. അപ്പോൾ പിന്നെ പള്ളിയിൽ പോകുന്നതൊക്കെ വലിയ കാര്യമായിട്ടുള്ളത്. കാരണം നമ്മൾ ഇത്തിരി സമയം ഈ ലോകത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളിഷ്ട മേഖലയിൽ പോവുക, ഇഷ്ടമുള്ള രീതി ജീവിക്കുന്നില്ല. അപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ട് പള്ളിയിൽ പോവുക, പള്ളിയിലെ കാര്യങ്ങളൊക്കെ അത് തന്നെയാണ് എനിക്ക് കൂടുതൽ ഹാപ്പി ഉണ്ടാക്കുന്നത്. പിന്നെ വീട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലമാണ് എനിക്കിപ്പോൾ ഇഷ്ടം. എനിക്ക് പുറത്തങ്ങനെ ഇങ്ങനെ ഇറങ്ങി നടക്കണം എനിക്കത് ഇഷ്ടമില്ല. ഇപ്പം കയ്യെഴുത്ത് പ്രതിയുടെ പരിപാടിക്കായിട്ട് ബൈബിൾ എഴുതും. ഒരു തെറ്റോ പുള്ളിയോ ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെ തുടങ്ങുമ്പം വീഡിയോസൊക്കെ പിന്നെ അങ്ങനെ കുറേശ്ശൊക്കെ ഇടാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ ഗൈസ്? കണ്ടോ, ചേട്ടായും ചായ കുടിക്കുന്നു, കള്ള ഒഴിക്കുന്നു. ചേട്ടായിക്കുള്ള മിച്ചറ് നുള്ളി പറക്കി തിന്നുന്നതാണ് ഇഷ്ടം. എണ്ണ പറയും ചായ ഇട്ടിട്ട് ഇങ്ങനെ കൊതിത്ത് തിന്നുക എനിക്കിഷ്ടമില്ല.
ഇവിടെ നിന്ന് പ്രതിഷേധിച്ചിട്ട് ഇപ്പോൾ കണ്ടോ, ഇപ്പം മാറിയിരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ അവൻ കുനിഞ്ഞ്. കണ്ടോ ഗെയ്സ്, ഇത് ആദ്യമായിട്ട് വന്നൊരു പൂച്ചക്കുട്ടിയാണ്. കുട്ടുവിനെ കടിക്കാനായിട്ട് വന്നതാണ്. എന്തിനാ ഇവിടെ ഇരിക്കണത്?
മിച്ചർ വെച്ചോ അയ്യോ.
മിച്ചർ മൊത്തം കൊരുത്ത് വെച്ചേക്കുമല്ലേ?
എന്നാ
വാ.
ഞാനല്ല.
കണ്ട നല്ല ഭംഗിയുള്ള പൂടെയുള്ള കുഞ്ഞ്. ഒരു കുഞ്ഞ് ബ്ലോഗായിരുന്നു ഗൈസ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.